നമസ്കാരം. ഇന്ന് പരിചയപ്പെടുത്തുന്ന ഏത്തൻകായ് കുഴമ്പ് അമ്പത്തിയഞ്ച് വർഷം മുമ്പ് പാലക്കാട് ജോലി ചെയ്തിരുന്നപ്പോൾ കഴിച്ചിരുന്ന കറി മദർ ഇൻ ലാ ഓർത്ത് ഇന്ന് തയ്യാറാക്കിയതാണ്. ആദ്യം തൊലി കളഞ്ഞ ഇരുപത് ചെറിയ ഉള്ളിയും ചെറുതായി അരിഞ്ഞ സാമാന്യ വലിപ്പമുള്ള ഒരു വെളുത്തുള്ളിയും വെളിച്ചെണ്ണയിൽ വഴറ്റുന്നു. ചെറിയ ഉള്ളി വാടി വെളുത്തു. ഒരു ഏത്തൻകായ് കഷണങ്ങളാക്കി വെള്ളത്തിലിട്ട് വച്ചിരുന്നത് ചേർത്ത് വഴറ്റുന്നു. ഒരു തക്കാളിയും ഒരു വലിയ കഷ്ണം ഇഞ്ചിയും അരിഞ്ഞു വെച്ചതിൽ ഇഞ്ചി ചേർത്ത് വഴറ്റുന്നു. ഇഞ്ചി വാടി തുടങ്ങുമ്പോൾ അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത ഒരു കപ്പ് വെള്ളം ഒഴിച്ച് തിളപ്പിക്കുന്നു. തിളച്ചു. കായ് നല്ലപോലെ വേകുന്നതിനായി അഞ്ച് മിനിറ്റ് അടച്ചു വെച്ച് വേവിക്കുന്നു. ഈ സമയത്ത് മുക്കാൽ കപ്പ് തേങ്ങയും രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും ഓരോ ടീസ്പൂൺ മല്ലിപ്പൊടിയും ഉപ്പും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒരു വട്ടം അരച്ചെടുക്കുന്നു. അരച്ചതിലേക്ക് കാൽ കപ്പ് വെള്ളം ചേർത്ത് നല്ലപോലെ അരച്ചെടുത്തു. അഞ്ച് മിനിറ്റ് കഴിഞ്ഞു. തുറന്ന ശേഷം നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി പിഴിഞ്ഞത് ചേർത്ത് നല്ലപോലെ ഇളക്കുന്നു. പുളി പിഴിഞ്ഞത് ചേർത്ത ശേഷം തിളയ്ക്കുന്നു. ചട്ടുകം കൊണ്ട് കായ ഒന്നുടയ്ക്കുന്നു. ഉടച്ചു കഴിഞ്ഞു. അരപ്പ് ചേർക്കുന്നു. ശേഷം നല്ലപോലെ ഇളക്കുന്നു. അരപ്പ് ചേർത്ത് തിളയ്ക്കാൻ തുടങ്ങി. അല്പനേരം അടച്ചു വയ്ക്കുന്നു. അല്പസമയം കഴിഞ്ഞു. ഒന്നിളക്കിയ ശേഷം മിക്സിയുടെ ജാറിൽ അരക്കപ്പ് വെള്ളം ചേർത്തതുകൂടി ചേർത്ത് ഇളക്കി തിളപ്പിക്കുന്നു. തിളയ്ക്കുന്നു. അര ടീസ്പൂൺ ഉപ്പ് ചേർത്ത് നല്ലപോലെ ഇളക്കുന്നു. അരിഞ്ഞു വെച്ച ഒരു തക്കാളിയും കീറി വെച്ച രണ്ട് പച്ചമുളകും കൂടി ചേർക്കുന്നു. ശേഷം നല്ലപോലെ ഇളക്കി തീ കുറച്ച് വയ്ക്കുന്നു.
കടുക് വറുക്കുന്നതിനായി ഒരു ടീസ്പൂൺ കടുക് പൊട്ടിച്ച് കാൽ ടീസ്പൂൺ വീതം ജീരകവും ഉലുവയും ചേർത്ത് രണ്ട് വറ്റൽമുളക് കീറിയിട്ട് വഴറ്റി കറിവേപ്പിലോടെ ചേർത്ത് വഴറ്റി വയ്ക്കുന്നു. തീ അണച്ച് നല്ലപോലെ ഇളക്കിയ ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റുന്നു. ശേഷം കടുക് വറുത്തത് ചേർത്ത് ഇളക്കി യോജിപ്പിക്കുന്നു. ഏത്തയ്ക്കാ കുഴമ്പ് വിളമ്പുന്നതിന് തയ്യാറായി. വിളമ്പിക്കോളൂ. Video കാണൂ, പങ്കുവയ്ക്കൂ. ഈ വേറിട്ട കറി തയ്യാറാക്കി നോക്കൂ, ആസ്വദിക്കൂ. നൽകി വരുന്ന പിന്തുണ തുടരൂ, പ്രോത്സാഹിപ്പിക്കൂ. Video കണ്ടതിന് നന്ദി. മറ്റൊരു വേറിട്ട വിഭവവുമായി എത്തുന്നതുവരെ നമസ്കാരം.